രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത് ലോക ചരിത്രത്തിൽ തന്നെ ഒരു നിർണായകമായിട്ടുള്ള ഒരു ടേണിംഗ് പോയിന്റ് ആയിരിക്കും അത്. അതിന് കാരണം മറ്റൊന്നുമല്ല, അമേരിക്കയുടെ പ്രസിഡന്റായി DONALD TRUMP അധികാരത്തിൽ വരാൻ പോകുന്നു. ലോകം വളരെയധികം പ്രതീക്ഷയോട് കൂടി തന്നെയാണ് ട്രംപിന്റെ ഈ ഒരു പ്രസിഡൻസിയിലേക്കുള്ള അദ്ദേഹത്തിന്റെ ഒരു രണ്ടാം വരവിനെ നോക്കി കാണുന്നത്. എന്നാൽ ചിലർക്കൊക്കെ ചങ്കിടിപ്പേറ്റുന്നതാണ് ആ ഒരു വാർത്ത. എന്തുകൊണ്ടാണ് അവരുടെ ചങ്കിടിപ്പ് ഏറുന്നത്? എന്തുകൊണ്ടാണ് ഒരു വിഭാഗം വളരെയധികം, ലോകത്തിലെ ഭൂരിഭാഗം വരുന്ന വലിയൊരു വിഭാഗം വളരെയധികം പ്രതീക്ഷയോടുകൂടി തന്നെ ട്രംപിന്റെ ഈ ഒരു അധികാരത്തെ അല്ലെങ്കിൽ ഈ പ്രസിഡന്റ് പദവിയിലേക്കുള്ള ആ ഒരു വരവിനെ നോക്കിക്കാണുന്നത്? ഈ വിഷയങ്ങളാണ് NILAPADU എന്ന ഈ ഒരു പ്രോഗ്രാമിലെ ഇന്നത്തെ എപ്പിസോഡിൽ ഞങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ജോർജി, എന്നോടൊപ്പമുള്ളത് ജോജി റോബിൻ. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത് എന്ന് പറയുന്നത് തിങ്കളാഴ്ച, അത് ഒരു വെറുമൊരു ദിവസമായിരിക്കത്തില്ല. അത് കൃത്യമായിട്ട് നമുക്ക് പറയാൻ സാധിക്കും, ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഒരു ചരിത്ര പ്രാധാന്യമേറിയ ഒരു ദിനം തന്നെയായിരിക്കും ജനുവരി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കാരണം അന്നാണ് നമുക്കറിയാവുന്നതുപോലെ DONALD TRUMP രണ്ടാം തവണയും അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുന്നത്. ഈ നമുക്ക് ഈ ജനുവരി ഇരുപത് എനിക്ക് തോന്നുന്ന ഈ സമകാലിക കാലഘട്ടത്തെ ഒരു രണ്ടായിട്ട് വിഭജിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഒരു ബൈഡൻ എറ അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഒരു ലോക പോലീസ് എന്ന നിലവാരത്തിൽ നിന്ന് വളരെയധികം ഒരു താന്നു പോകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അത് അമേരിക്കൻ പ്രസിഡന്റ്, നമ്മുടെ ചരിത്രം എടുത്ത് തന്നെ പരിശോധിച്ച് നോക്കുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് പറയുന്ന ഓരോ വാക്കിനും വലിയ രീതിയിലൊരു വില ലോകം കൊടുത്തിരുന്നു. അത് ഏത് രാഷ്ട്രമായിക്കോട്ടെ, വലിയ രീതിയിലുള്ള ഒരു വില കൊടുത്തിരുന്നു. പക്ഷെ അമേരിക്കയുടെ ഒരു വില ഇടിഞ്ഞ ഒരു കാലഘട്ടമായിരുന്നു ബൈഡന്റെ ഒരു എറ എന്ന് പറയുന്നത്. അതിനാൽ തന്നെ ഒരു മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ, അത് അക്ഷരാർത്ഥത്തിൽ തന്നെ ട്രംപ് നടപ്പാക്കും എന്ന് തന്നെ നമുക്ക് വ്യക്തമായിട്ടും മനസ്സിലാക്കാൻ സാധിക്കും. ഒരുപക്ഷെ നമുക്ക് ഈ ട്രംപിന്റെ വിജയം സുനിശ്ചിതമായതിനു ശേഷമുള്ള ഒന്ന് രണ്ട് മാസം ലോക പൊളിറ്റിക്സിൽ നടന്ന സംഭവങ്ങൾ ഈ ട്രംപ് പ്രസിഡൻസിയുടെ ഒരു മുന്നാസ്വാദനം എന്ന് നമുക്ക് കൃത്യമായിട്ട് വിശേഷിപ്പിക്കാൻ സാധിക്കും. ഈ കാനഡയിൽ ജസ്റ്റിൻ ട്രൂഡോ രാജിവെക്കുന്നു. ഏറ്റവും ഒടുവിൽ ഇസ്രായേൽ ഹമാസും തമ്മിൽ ഒരു ഒരു ഡീലിലേക്ക് എത്തുന്നു. വളരെ കഠിനമായിട്ടുള്ളൊരു ഡീലായിരുന്നു, പക്ഷെ അത് ഒരു കൃത്യമായിട്ടൊരു ഡീലിലേക്ക് എത്താൻ സാധിക്കുന്നു. അത് ഞാൻ എടുത്തു പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഡീലിന് നേതൃത്വം വഹിച്ച ഖത്തർ, അതിൻ്റെ ഒരു അവരുടെ ഒരു പ്രതിനിധി പറയുന്ന ഒരു വാക്കുണ്ട്. ഈ ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം ഈ ഡീലുമായി ബന്ധപ്പെട്ട് ട്രംപ് ഒരു പ്രതിനിധിയെ ആ ഒരു ചർച്ചകൾക്കായിട്ട് അയച്ചിരുന്നു. ബൈഡൻ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ബൈഡന്റെ പ്രതിനിധിക്ക് ചെയ്യാൻ കഴിയാത്തതാണ് ഒരൊറ്റ മണിക്കൂർ കൊണ്ട് ട്രംപിന്റെ ആ ഒരു പ്രതിനിധി ചെയ്തത് എന്നാണ് പറയുന്നത്. അതാണ് ട്രംപിന്റെ ഒരു ഒരു ചേഞ്ച്, ഒരു ഇമ്പാക്ട്, അല്ലെങ്കിൽ ഒരു ഗെയിം ചേഞ്ചറായിട്ട് ട്രംപിന് പല കാര്യത്തിലും ആക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ നമ്മൾ നിലവിൽ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പല സംഭവ വികാസങ്ങളിലും കൃത്യമായിട്ടുള്ളൊരു ചേഞ്ച് വരുത്തുവാൻ ട്രംപിന് സാധിക്കുമെന്ന കാര്യത്തിൽ നമുക്ക് സംശയമില്ല. പ്രത്യേകിച്ച് റഷ്യ യുക്രൈൻ യുദ്ധം ട്രംപിന്റെ ഒരു പ്രയോറിറ്റികളിൽ ഒന്നാണ്. ഒരു പക്ഷേ ഈ വരും മാസങ്ങളിൽ അതിൽ ഒരു നിർണായകമായിട്ടുള്ള ഒരു സമാധാനം അല്ലെങ്കിൽ ഒരു പുരോഗതി നമുക്ക് ദർശിക്കാൻ സാധിക്കും. ഈ ചൈനയെ നിലയ്ക്ക് നിർത്തുന്ന കാര്യത്തിൽ, ഇസ്ലാമിക തീവ്രവാദത്തെ നിലയ്ക്ക് നിർത്തുന്ന കാര്യത്തിൽ, അല്ലെങ്കിൽ ഇസ്ലാമിക തീവ്രവാദികൾ ഭൂരിപക്ഷമായിട്ടുള്ള രാജ്യങ്ങളെ നിലയ്ക്ക് നിർത്തുന്ന കാര്യത്തിലൊക്കെ ഒരു കൃത്യവും വ്യക്തവും ശക്തവുമായിട്ടുള്ള ഒരു നിലപാടുകളിലേക്ക് ട്രംപ് പോകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ട്രംപിന്റെ ഒരു ഒരു പ്രസിഡൻസിയെ പല രാജ്യങ്ങളും അല്ലെങ്കിൽ പല രാജ്യ നേതാക്കളും ലോക നേതാക്കളും വളരെയധികം ഒരു സ്വാഗതം ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നു. ഇപ്പൊ ഏറ്റവും ഒടുവിൽ നമ്മൾ ഈ യു കെയുടെ പ്രധാനമന്ത്രി സ്റ്റാർമർ ഈ യു കെ യു എസ് ആ ഒരു ട്രേഡ് ലിങ്ക് അല്ലെങ്കിൽ ട്രേഡ് ചർച്ചകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുനരാരംഭിക്കുവാൻ അല്ലെങ്കിൽ ചർച്ചകൾ തുടരുവാനുള്ള തീരുമാനം എടുക്കുന്നു. ടെക് ലോകം, പലപ്പോഴും ഈ ടെക് ലോകം എന്ന് പറയുന്നത് ഡെമോക്രാറ്റുകളോട് വളരെയധികം അനുഭാവം പുലർത്തുന്നതാണ്. നമുക്ക് ട്രംപിന്റെ ഈ ഒരു സത്യപ്രതിജ്ഞ ചടങ്ങിൽ മാർക്ക് സക്കർബർഗ് വരുന്നു, ആമസോണിന്റെ സിഇഒ വരുന്നു, ടിക്കോ ടിക്ടോക്കിന്റെ സിഇഒ വരുന്നു, എലോൺ മസ്ക് വരുന്നു. അപ്പോൾ ഒരു കാലാവസ്ഥ മാറുകയാണ്, ഒരു അന്തരീക്ഷം മാറുകയാണ് അമേരിക്കയിൽ. ഒപ്പം നമ്മൾ എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഈ ബൈഡൻ എറയിൽ സംഭവിച്ച ധാർമ്മികമായിട്ടുള്ള ഒരു അപജയം, പ്രത്യേകിച്ച് ക്രൈസ്തവ മൂല്യങ്ങളിൽ നിന്നും വന്ന ഒരു വ്യതിചലനം, അത് നമ്മൾ എടുത്തു പറയേണ്ടതാണ്. ട്രംപിന്റെ ഒരു കാലഘട്ടം, ഈ വരുന്ന സെക്കൻഡ് ടേം എന്ന് പറയുന്നത് ക്രിസ്ത്യൻ മൂല്യങ്ങളിലേക്ക്, ക്രൈസ്തവ മൂല്യങ്ങളിലേക്ക് അമേരിക്ക തിരിച്ചു വരാനുള്ള എല്ലാ സാധ്യതയും നമുക്ക് കാണുവാൻ സാധിക്കും, അല്ലേ ജോജി? അത് അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളിൽ നിന്നും നമുക്ക് പ്രകടമാണ്. അദ്ദേഹത്തിന്റെ ഇനാഗ്രേഷൻ സെറമണി തന്നെ നമുക്ക് എടുക്കുമ്പോൾ കർദിനാൾ തിമോത്തി ഡോളനെ പോലുള്ളവർ അവിടെ സർവീസ് നടത്താൻ, പ്രേയർ സർവീസ് നടത്താൻ വരുന്നു. ഫ്രാങ്ക്ലിൻ ഗ്രഹാമിനെ പോലുള്ളവർ പ്രേയർ സർവീസ് നടത്താൻ വരുന്നു. ഒപ്പം തന്നെ ഈ ഇനാഗ്രേഷൻ സെറമണി ആരംഭിക്കുന്നത് തന്നെ അവിടുത്തെ ഒരു ചർച്ചിലെ ഒരു പ്രേയർ സർവീസിന് ശേഷമാണ് ഇനാഗ്രേഷൻ സെറമണി ആരംഭിക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി, ഒരു വൈബ്രേറ്റ് ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് അമേരിക്കയും ലോകവും പോകുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാൻ സാധിക്കും.
Trump two point zero ശരിക്ക് ലോകം ആകാംക്ഷയോടെ നോക്കിയിരിക്കുകയാണ്. അപ്പൊ ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പം ട്രംപ് കുറേ കൂടെ മച്ചുറായെന്ന് പറയാം. അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രശ്നം വെച്ചാൽ അദ്ദേഹത്തിന്റെ ഒരു ലൂസ് ടോക്കായിരുന്നു, അല്ലെങ്കിൽ ഒരു ലൂസ് ടങ്ക്. പലപ്പോഴും അത് അദ്ദേഹത്തിന് വളരെ കുറേ ജനങ്ങൾ അത് അദ്ദേഹത്തിന്റെ സംഭാഷണം ഇഷ്ടപ്പെടുന്നു. എന്നാൽ മറ്റു പലരും പറഞ്ഞ അദ്ദേഹം പറയുന്നത് വെറും അത് ഇതെല്ലാം പറയും, അത് അദ്ദേഹത്തിന് വാക്കിന് വിലയില്ല, അങ്ങനെ അവസ്ഥ. പക്ഷെ അന്ന് ഇപ്പോഴും കാണാൻ സാധിക്കുന്നത് വെച്ചാൽ ട്രംപിന്റെ ആ ഒരു ഇലക്ഷന് ശേഷം ആരെങ്കിലും അത് പറഞ്ഞാൽ അറിയില്ല, അദ്ദേഹം എന്തെങ്കിലും ട്രെയിനിങ് ആണെന്ന് അറിയില്ല, മറിച്ച് അദ്ദേഹം വളരെ എന്നാ പറയുക മച്ചുവേർഡായിട്ട് സംസാരിക്കുന്നു. അദ്ദേഹം അതുപോലെ തന്നെ മറ്റൊരു ഇവിടെ ജോർജ് പറഞ്ഞ വേറൊരു പോയിന്റ് ശരിയാണ്. ശരിക്കും ഈ കോൾഡ് വാർ അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടം അതിനുശേഷമൊക്കെ ശരിക്കും അമേരിക്കൻ പ്രസിഡന്റിന്റെ വാക്കിനൊരു വലിയ വിലയുണ്ടായിരുന്നു. അത് അത്യാവശ്യമാണ് തന്നെ. കാരണം വെച്ചാൽ ലോകത്തിൽ പല പല ഇഷ്യൂസ് ഉണ്ട് ശരിക്കും. അപ്പം ഏതെങ്കിലും ഒരു മേജർ പവർ ഒരു ശക്തമായ വാക്ക് പറയുന്നില്ല, അല്ലെങ്കിൽ അതിന് അതിനൊരു അതിനൊരു വിലയില്ല, അതിന് ശക്തിയില്ലെന്ന് വന്നാൽ എന്ത് സംഭവിക്കാം ലോകത്ത്. അപ്പൊ അങ്ങനെയുള്ളിടത്തെല്ലാം പലപ്പോഴും ഈ ഒരു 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 ത്രെറ്റ് പോലുള്ള അല്ലെങ്കിൽ ഒരു ഒരു ശക്തമായ വാണിംഗ് പോലുള്ള ഒരു വാക്ക് യു എസ് പ്രസിഡന്റ് പറഞ്ഞാൽ അത് എല്ലാവരും ഒരു മിക്കവരും തന്നെ ആ ഒരു മാനിക്കുന്ന അവസ്ഥയുണ്ട്. എന്നാൽ മനസ്സിലാക്കണം, ഈ ബൈഡന്റെ കാലത്ത് അത് പറയാൻ രക്ഷയില്ല. ബൈഡന്റെ കാലത്ത് അമേരിക്കൻ പ്രസിഡന്റിന് ഒരു ഒരു വിലയിടുന്ന അവസ്ഥയായി. കാരണം വെച്ചാൽ സാധാ രാഷ്ട്രങ്ങൾ വരെ അതിനെ അതിനെ നിസ്സാരമായിട്ട് തള്ളിക്കളയുന്നു, അല്ലെങ്കിൽ ആ വാക്കൊന്നും വേണ്ട രീതി ഏശുന്നില്ല, അതിന് ശക്തിയില്ല അവസ്ഥയില്ല. അപ്പൊ അങ്ങനെ തന്നെ അവർക്കും പല രീതിയിൽ പല പല പ്രൊപ്പഗാന്തകളുണ്ടായി. ആ അമേരിക്കയുടെ ഇത് പവർ പോയി, അത് മനസ്സിലാക്കണത്. അപ്പൊ ഇത്ര വലിയൊരു പോസ്റ്റ് ഇരിക്കുമ്പം ശരിക്കും എന്താ പറയുക, ആ വാക്ക് അതിന് വളരെ പ്രധാനമുണ്ട് ശരിക്കും. അപ്പൊ ഈ ട്രംപ് വന്നു, ട്രംപിന്റെ രണ്ട് പ്രസ്ഥാനങ്ങൾ ഞാൻ പറയാം. ട്രംപ് ഒന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ കാനഡ ഞങ്ങളുടെ അമ്പത്തി ഒന്നാമത്തെ സ്റ്റേറ്റായി മാറട്ടെ, അത് ചെയ്യാനൊന്നും വേണ്ടി ഒന്നായിരിക്കില്ല, മറിച്ച് ആ അമേരിക്കയുടെ പ്രസക്തി, അമേരിക്കയുടെ ആ ഒരു ഡൊമിനൻസ്, അമേരിക്കയുടെ പ്രാധാന്യം എടുത്തു കാണിക്കാൻ വേണ്ടി ട്രംപ് അതിങ്ങനെ അതൊരു അതിരുകടന്ന പ്രസ്താവന നടത്തുന്നത്. മറ്റൊരു പറഞ്ഞു ഞങ്ങൾക്ക് ഗ്രീൻലാൻഡ് വേണം.
ഗ്രീൻലാൻഡ്, പനാമ കനാല്,
ഇപ്പൊ ഗ്രീൻലാൻഡ് പിടിക്കാൻ പോകുന്നില്ല, അതുകൊണ്ട് അത് പനാമ കനാൽ, അത് പല പല ഇഷ്യൂസ്. അപ്പൊ എല്ലാ കാര്യത്തിലും ട്രംപ് അത് ലോകം ശ്രദ്ധിക്കുന്ന, ലോകം വളരെ സൂക്ഷ്മതയോടെ നോക്കുന്ന കാര്യങ്ങളിലെല്ലാം ട്രംപ് ശക്തമായ പ്രസ്ഥാനങ്ങൾ എടുക്കുന്നു. അത് തന്നെ ഒരു വലിയ സിമ്പിളാണ്. Because അദ്ദേഹം പറയാണ്, ഞാൻ വരുന്ന ഒരു അമ്മ പഴയ പോലല്ല, അമേരിക്ക ഒരു നല്ല ശക്തമായ പ്രസിഡന്റ് ഉണ്ടാകാൻ പോവുകയാണ്, അപ്പൊ ഞങ്ങൾക്ക് പല തീരുമാനങ്ങളുണ്ട്. അപ്പൊ അതെ, അപ്പൊ എന്ത് പറഞ്ഞാലും ശരി, ആ ഈ ജോർജ് ഇതിലൊരു ആത്മാർത്ഥമുണ്ട് ട്രംപിന് ശരിക്ക്. ഈ അമേരിക്ക വീണ്ടും ശക്തി പ്രാപിക്കണം, അല്ലെങ്കിൽ ആ ഒരു എന്നാ പറയുക, അവിടെ ആ നാഷണലിസം, അവരുടെ ആ ഒരു ഐഡന്റിറ്റി അത് കീപ്പ് ചെയ്യാനുള്ള ആ ശ്രമം ശരിക്കും ഉണ്ട്. അതാണ് ട്രംപിന്റെ എല്ലാ പോളിസികളിലും നമുക്ക് വളരെ വ്യക്തമായി കാണാൻ സാധിക്കുന്നത്. പക്ഷേ മനസ്സിലാക്കണം, ട്രംപിന്റെ വളരെ നിർഭാഗ്യവശാൽ ട്രംപിന്റെ ശത്രുക്കളൊക്കെ ഉള്ളിലുമുണ്ട് ശരിക്കും. അമേരിക്കയിലുള്ള പല പൊളിറ്റീഷ്യൻസ് തന്നെ അമേരിക്ക ഈ രീതിയിൽ പോകണം അങ്ങനെ ആ ഒരു ചിന്തയില്ല അവർക്ക്. അവർക്കൊരു മൾട്ടി കൾച്ചറൽ, ഒരു പറയുന്ന ലിബറൽ, ലെഫ്റ്റിസ്റ്റ്, അത് എല്ലാത്തിനോടും കൂടി മിങ്കിളായ രീതിയിൽ അല്ലെങ്കിൽ അമേരിക്കയുടെ ഐഡന്റിറ്റി പോകുന്ന രീതിയിലുള്ള അവസ്ഥയാണ് ശരിക്കും.
അതെ അതെ അതെ
അപ്പൊ അവിടെ ഒരു മറ്റൊരു പോയിന്റ് പറഞ്ഞ് നമ്മൾ കണ്ടത് ശരിക്കും ഈ ട്രംപിന്റെ ആ ഒരു ഭരണകാലഘട്ടത്തെ എന്തു പറഞ്ഞാലും ശരി, ധാർമ്മികത അല്ലെങ്കിൽ ഒരു ക്രൈസ്തവ മൂല്യങ്ങൾ, ഒരു ആത്മീയത, സ്പിരിച്വാലിറ്റി, ആ ആ അല്ലെങ്കിൽ മൊത്തത്തിൽ ആ ഒരു ക്രിസ്ത്യാനിറ്റിയുടെ ആ ഒരു എന്നാ ഒരു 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 പ്രാധാന്യം അതൊക്കെ ഉയർത്തിക്കാട്ടും. ട്രംപ് വളരെ ഉയർത്തിക്കാട്ടിയിട്ടുണ്ട്. ട്രംപ് പറഞ്ഞല്ലോ, ഞാൻ വന്നിരിക്കുന്നത് ബൈബിള് ക്രിസ്തുവിനെ വൈറ്റ് ഹൗസിലേക്ക് തിരികെ കൊണ്ടുവരാൻ വേണ്ടിയാണ്. കാരണം വെച്ചാൽ ഞങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്ന് സ്വന്തം ആ ഡോളറിൽ എഴുതിയ ഒരു രാജ്യമാണ് അമേരിക്ക.
ഇൻ ഗോഡ് we trust.
അത് yes yes ആ God, we trust in God എന്നുള്ള അവസ്ഥ. അപ്പം മനസ്സിലാ, അപ്പൊ ആ ഒരു പ്രാധാന്യം മനസ്സിലായി. അപ്പൊ അത് പക്ഷേ അതിനൊക്കെ ഒരുപാട് ഞാൻ പറഞ്ഞ ധാർമ്മികമായ പരാജയം ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ
പക്ഷേ വളരെ വീക്കായി പോകുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്. എന്തുവാന്ന് വെച്ചാൽ L G B T Q ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റുള്ള അബോർഷൻ ലോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റേത് അധാർമികമായ അവസ്ഥയിലൊക്കെ വളരെ, അല്ലെങ്കിൽ അവരുടെ ഫാമിലി ഡിവോഴ്സ് എല്ലാം വളരെ മോശമായി പോകുന്ന അവസ്ഥയിൽ. അപ്പൊ അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ അല്ലെങ്കിൽ എല്ലാ പ്രത്യാശയും നഷ്ടപ്പെട്ടിരുന്ന അവസ്ഥയിൽ ട്രംപിന്റെ പറയുന്നത് വളരെ വളരെ പ്രാധാന്യമുണ്ട്. കാരണം ട്രംപിന്റെ ടീം എടുത്ത് തന്നെ കാണാം, അതെന്താ വെച്ചാൽ ഈ ക്രിസ്ത്യൻ വാല്യൂസിന് വളരെ വളരെ പ്രാധാന്യം കൊടുക്കുന്നത് അവർ. അവർ പറഞ്ഞ തന്നെ ട്രംപ് പറഞ്ഞ കാര്യമുണ്ട്, ക്രിസ്ത്യാനിറ്റി എല്ലായിടത്തും പെർസിക്യൂട്ട് ചെയ്യപ്പെടുന്നു, ഇവിടെ ഒരു ക്രിസ്ത്യൻ ഫ്രീഡം ഇല്ല, മറ്റുള്ള എല്ലാവർക്കും ഫ്രീഡം ഉണ്ട്, അപ്പൊ ഇവിടെ ഇവിടെ ക്രിസ്ത്യൻ ഫ്രീഡം, ക്രിസ്ത്യാനികൾ ഫ്രീഡം ഇല്ല, അത് ഞാൻ തിരികെ കൊണ്ടുവരും. അപ്പൊ ആ ഒരു അവസ്ഥ നമുക്ക് വളരെ അവരുടെ ധാർമ്മിക മേഖലയിലേക്കാണ് ട്രംപിനൊരു ഇപ്പോഴും ഇപ്പോഴത്തെ അവസ്ഥ ട്രംപിന് നല്ലൊരു സ്റ്റാൻഡുണ്ട്. ഓരോ ആഴ്ച ട്രംപ് എടുത്തൊരു വാക്ക് പറഞ്ഞാൽ അങ്ങനെ മാറാൻ സാധ്യതയില്ല. അപ്പൊ വളരെ ശക്തമായി പോകാൻ സാധ്യത. മറ്റൊരു ഒരു പ്രസ്ഥാനം ട്രംപ് പറഞ്ഞു, ലണ്ടനും പാരീസും ഒക്കെ അവരെ ഇവരെല്ലാം വിളിച്ചു കൂട്ടി. എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്ന ഒരു ഒരു തീവ്രവാദ സ്വഭാവമുള്ളവരെ എല്ലാം വിളിച്ചു കൂട്ടി, അത് കാരണം അവർ സഫർ ചെയ്യുന്നു. പക്ഷെ അമേരിക്ക അങ്ങനെ ആകാൻ പാടില്ല കേട്ടോ. അപ്പൊ അവിടെയൊക്കെ ശരിക്കും എന്താണ് താൻ ചെയ്യാൻ പോകുന്നത് അതിനെക്കുറിച്ച് വളരെ ക്ലാരിറ്റി ഉണ്ട് ട്രംപിന് ശരിക്കും. ഇനി ഇമിഗ്രേഷനെ കുറിച്ചൊക്കെ നമുക്ക് അത് അത് പല പല ആംഗിളുണ്ട് ശരിക്കും അവസ്ഥയിൽ. അപ്പൊ എന്നാൽ പോലും ട്രംപിന് അവിടെ എല്ലാം അമേരിക്ക ഒരു സേഫ് ആൻഡ് സെക്യൂർ ആയിരിക്കണം. അപ്പൊ ആകെ മൊത്തം നമ്മൾ നോക്കുമ്പോൾ ശരിക്ക് ഈ ട്രംപിന്റെ ടു പോയിന്റ് സീറോയിൽ നമുക്ക് ജിയോ പൊളിറ്റിക്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു എക്കണോമിക് ലെവലിലായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു സോഷ്യൽ, അല്ലെങ്കിൽ ഒരു മോറൽ സൈഡ് എല്ലാം എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു ഒരു ശക്തമായ ഒരു ചേഞ്ച് പ്രതീക്ഷിക്കുക. കാരണം വെച്ചാൽ ആ രീതിയിലുള്ള ഒരു ടീം ഇപ്പം ഉറപ്പായിട്ട് ഈ ട്രംപിന്റെ വരവ് യൂറോപ്യൻ രാജ്യങ്ങളെ ഉറപ്പായിട്ട് സ്വാധീനിക്കും.
സ്വാധീനിക്കും.
ഞാൻ ചെറിയ ഉദാഹരണം പറയുകയാണ് ജോർജി, ഇപ്പൊ ഈ എന്നാ പറയുക, ഈ യു കെയിൽ തന്നെ, യു കെ പറഞ്ഞു, ഇപ്പൊ യു കെ ശരിക്ക് പലപ്പോഴും അവർക്ക് അവരുടെ തന്നെ രാഷ്ട്രീയക്കാരുടെ പോളിസി എന്ന് പറഞ്ഞാൽ അവരുടെ ആ ഒരു നാഷണൽ ഐഡന്റിറ്റി തകർക്കുന്ന രീതിയിലുള്ള പോളിസിയാണ്. ചില എന്നാ പറയുക, ഈ പിന്നെ അഭയാർത്ഥികളെയൊക്കെ ഒരു കയ്യും കണക്കുമില്ലാതെ അവരെ വിളിച്ചു കൂട്ടി തങ്ങൾ വലിയ ഒരു പടുകുഴിപ്പെട്ടു പോകുന്ന അവസ്ഥ. ഇന്നിപ്പോൾ അഭയാർത്ഥികൾ ലണ്ടനും അതുപോലുള്ള പ്രധാനപ്പെട്ട നഗരങ്ങളെല്ലാം കീഴടക്കി തെരുവുകളിൽ അവരാകപ്പാടെ അവരഴിഞ്ഞാടുന്ന അവസ്ഥ. അപ്പം അവിടെ ഒരു രക്ഷ. അപ്പം ഇനി മനസ്സിലാക്കണം, യു എസ് യു കെ എപ്പോഴും ഒരു എന്നാ പറയുക, ഒരു ഒരു കൊളാബറേഷൻ ഉണ്ട്, ഒരു ടീമാണിത്. അപ്പോൾ ഒരു മേജർ ഇവന്റ്സ് ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഒരു മേജർ ഇഷ്യൂ ഉണ്ടാകുമ്പോൾ അവരെപ്പോഴും അവർ ഈ കരം കോർത്താ പോകുന്നത്. അപ്പോൾ യു കെക്ക് യു എസിനെ മാറ്റിക്കൊണ്ടൊരു സെപ്പറേറ്റ് ഐഡന്റിറ്റി ഇനിയുള്ള കാര്യങ്ങൾ ഭയങ്കര മീൻസ് അങ്ങനെ അങ്ങനെ ഒരു മുന്നോട്ട് പോകൽ പ്രയാസമാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ട്രംപിന്റെ പോളിസി അല്ലെങ്കിൽ ട്രംപിന്റെ വാക്കുകൾ അവർ മാനിക്കേണ്ടി വരും. അപ്പോൾ കീർ സ്റ്റാർമർ ആണെങ്കിലും ശരി, ആരാണ് ആര് വന്നാലും ശരി അവർക്കത് മാനിക്കണം. അങ്ങനെ മാത്രമേ യു കെക്ക് അറിയാലോ, ഇപ്പൊ യു കെക്ക് പഴയ പേര് മാത്രമേ ഇപ്പോൾ ഉള്ള അവസ്ഥയിലേക്ക് എത്തി. യു കെ അവരുടെ ആ ഭാഷയും പഴയ ആ ഒരു ഇംഗ്ലീഷ് എന്നുള്ള പേരേ ഉള്ളൂ, മറിച്ച് സാമ്പത്തികമായിട്ട് ഒരു വളരെ പ്രശ്നത്തിലാണ് അവർക്ക്. അത് മനസ്സിലാക്കണം. അപ്പൊ അവർ ഈ ബിസിനസ്സും മറ്റുള്ള ഈ ഒരു മറ്റുള്ള ഈ യു എസിന്റെ ഒരു തണലിൽ അങ്ങനെയൊക്കെ അങ്ങ് പോവുകയാണ് അവർ പോയി ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ശരിക്കും ട്രംപിന് അപ്പൊ അതുമല്ല, അത് മാത്രമല്ല യൂറോപ്യൻ യൂണിയനെ ആകമാനം. പിന്നെ മറ്റൊരു ഒരു ഒരു പുരാണം പറയാന്ന് വെച്ചാൽ ശരിക്കും ഈ തീവ്ര വലതുപക്ഷ വിഭാഗം, അത് ശരിയായിട്ടും വനൊക്കെ ഉപരിയായിട്ട് ആ രീതിയിലുള്ള പൊളിറ്റീഷ്യൻസ് വളരെ ശക്തമായി ട്രംപിന്റെ പുറകിലുണ്ട്. അതിപ്പോൾ സി ഇറ്റാലിയൻ പ്രൈം മിനിസ്റ്റർ ആണെങ്കിലും ശരി, അല്ലെങ്കിൽ ഹംഗറി പ്രൈം മിനിസ്റ്റർ ആണെങ്കിലും ശരി, ആരാണെങ്കിലും ശരി, അവർ അവർക്കെല്ലാം ശരിക്കും എന്താ പറയുക, അവർക്കെല്ലാം ഈ ട്രംപിന്റെ കീഴിൽ നിൽക്കാൻ നല്ലൊരു ഇതുണ്ട് അവർ ശരിക്കും വരുന്നുണ്ട് വരുന്നുണ്ട്.
അവർ രണ്ടുപേരും ഈ സത്യപ്രതിജ്ഞ വരുന്നുണ്ട്, റോബിനും മെലോണി.
അപ്പൊ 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 ആകമാനം നോക്കുമ്പോൾ ജോർജി എന്താ പറയുക, ഇപ്പൊ യൂറോപ്പിലുമാണെങ്കിലും മറ്റു രാജ്യങ്ങളിലാണെങ്കിലും എല്ലാത്തിനും ഇന്ത്യ ഇന്ത്യ വലിയൊരു ഇഫക്റ്റ് കാണാം. പിന്നെ ഇസ്രായേലിന്റെ കാര്യത്തിലാണെങ്കിലും ശരി, ട്രംപിനോട് വ്യക്തമായൊരു പോളിസിയുണ്ട്. അല്ല അങ്ങോട്ടും ഇങ്ങോട്ടും അന്യോന്യം കൃത്യമായ പോളിസി ഉണ്ട്. എൻ്റെ ഒരു ചിന്താഗതി പ്രകാരം trump യുദ്ധം അധികം നീട്ടിയല്ല, എന്നാൽ ഇതിന് എന്താ പറയുക, ഒരു ഒരു വളരെ ഒരു ഒരു ശാശ്വതമായ പരിഹാരത്തേക്ക് പോകാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്.
അത് കറക്റ്റാണ് റോബിൻ. നമ്മൾ മറ്റൊരു രീതിയിലേക്ക് ചിന്തിക്കുമ്പോൾ ട്രംപിന്റെ രണ്ടാം വരവിൽ, അതായത് Trump two point zero Joji പറഞ്ഞതുപോലെ സന്തോഷിക്കുന്ന ഒട്ടനവധി പേരുണ്ട്. പ്രത്യേകിച്ച് അടിയുറച്ച ക്രൈസ്തവ വിശ്വാസത്തിൽ ജീവിക്കുന്നവർ, അടിയുറച്ച ധാർമ്മിക മൂല്യങ്ങളിൽ ജീവിക്കുന്നവർ, ക്രൈസ്തവ വിശ്വാസികൾ, ഒപ്പം തന്നെ സമാധാന പ്രിയരായിട്ടുള്ളവർ, അമേരിക്കയിൽ ഒരു ദേശീയവാദികൾ, അമേരിക്കയെ അല്ലെങ്കിൽ അമേരിക്കയിൽ ശക്തമായ രാജ്യസ്നേഹമുള്ളവർ, അങ്ങനെ കുറേ വിഭാഗം ജനങ്ങൾ ട്രംപിന്റെ ടു പോയിന്റ് സീറോ വളരെയധികം ഒരു ആഹ്ലാദം നൽകുന്നുണ്ട്. നമുക്കൊരു ആസ്പെക്ട് ചർച്ച ചെയ്യേണ്ടത് ലോക പൊളിറ്റിക്സിന്റെ ഒരു ആംഗിളിൽ, കറണ്ട് ലോക പൊളിറ്റിക്സിന്റെ ഒരു ആംഗിളിൽ ഈ ട്രംപിന്റെ രണ്ടാം വരവ് അല്ലെങ്കിൽ Trump ടു പോയിന്റ് സീറോ അത് ആരുടെയൊക്കെ ഒരു ചങ്കിടിപ്പ് ഏറ്റുന്നുണ്ട്? കാരണം ട്രംപിന്റെ ക്യാരക്ടർ നമ്മൾ പലതവണ ചർച്ച ചെയ്തതാണ്, പറഞ്ഞാ പറഞ്ഞ പോലെ തന്നെ ചെയ്യും. ഒരു ഉദാഹരണം എന്ന് പറയുന്നത് നമുക്ക് ഈ ബിൻലാദന്റെ തന്നെ കേസെടുക്കാം. ഈ രണ്ടായിരത്തി ഒന്നില് വേൾഡ് ട്രേഡ് സെന്റർ അറ്റാക്ക്, അത് അമേരിക്കക്കെതിരെ ബിൻലാദന്റെ നേതൃത്വത്തിലാണ് വേൾഡ് ട്രേഡ് സെന്റർ അറ്റാക്ക്. അത് കഴിഞ്ഞ് ഏകദേശം ഒരു പത്ത് വർഷത്തിലധികം പന്ത്രണ്ട് വർഷത്തിലധികം ഒക്കെ കഴിഞ്ഞിട്ടാണ് ബിൻലാദനെ ഒന്ന് പിടിക്കാൻ കൊല്ലാൻ അമേരിക്കയ്ക്ക് സാധിക്കുന്നത്. പക്ഷേ ഈ ഈ I S ഭീകരൻ അൽ ബഗ്ദാദി ഈ trump അധികാരത്തിലേറി ഒരു രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ ആളെ തീർക്കാൻ സാധിച്ചു. ഇറാന്റെ ഒരു സൈനിക മേധാവി ഇറാഖിൽ പോയിട്ട്, സാധാരണ ഇസ്രായേലൊക്കെയാണ് അത്തരത്തിലുള്ള ഓപ്പറേഷൻസ് നടത്തുന്നത്. അപ്പോൾ പറഞ്ഞ പറഞ്ഞ പോലെ തന്നെ വലിയ ഡിലേ ഇല്ലാതെ trump ചെയ്യുന്നുള്ളത് കൃത്യമായിട്ടും ഉറപ്പാണ്. അതിന്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ ട്രംപിന്റെ ഈ വരവ് ആരുടെയൊക്കെ ഒരു ചങ്കെടുപ്പ് ഏറ്റുന്നുണ്ട്?
ഇതില് ഒരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ അമേരിക്കൻ പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പ് തന്നെ ഒന്ന് വിലയിരുത്തി നോക്കുകയാണെങ്കിൽ അവർ പലപ്പോഴും ഒരു ഷോർട്ട് ടൈം സ്ട്രാറ്റജിയിലല്ല അവർ പോകുന്നത്, അവർ ഒരു ലോങ് ടൈം സ്ട്രാറ്റജിയാണ്. ഇപ്പം നമ്മൾ പലപ്പോഴും പറയും കമലാ ഹാരിസിനെ, ഇപ്പം ജോ ബൈഡനെ മാറ്റി നിർത്തി കമലാ ഹാരിസിനെ കൊണ്ടുവന്നത്. പക്ഷെ കമലാ ഹാരിസിനെ കൊണ്ടുവന്നത് ഈ നാല് വർഷം കിട്ടാൻ വേണ്ടി ആയിരുന്നില്ല, അടുത്ത നാല് വർഷമുണ്ട്. ഇവ നാല് വർഷം കൂടുമ്പോൾ ഇപ്പം ട്രംപിന്റെ ടൈം, ട്രംപിന്റെ ആദ്യത്തെ ടൈമും ട്രംപിന്റെ രണ്ടാമത്തെ ടൈമും തമ്മിൽ ആ ഒരു രീതിയിൽ പറഞ്ഞാൽ ആനയും അണ്ണാനും തമ്മിലുള്ള വ്യത്യാസം ഉണ്ടാകുമെന്ന് നമുക്ക് പറയാം. കാരണം ട്രംപിന്റെ ആദ്യത്തെ ടേം രണ്ടാമത്തെ ടേമിനും കൂടി വേണ്ടിയുള്ള ഒരു ഭരണമാണ് ആദ്യത്തെ ടേം എന്ന് പറയുന്നത്. പക്ഷേ രണ്ടാമത്തെ ടേം അങ്ങനെയല്ല. രണ്ടാമത്തെ ടേം റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് അടുത്ത ഒരു ടേമിലേക്ക് എത്താനുള്ളതാണ്, ട്രംപിനല്ല. അപ്പോൾ ആരിഞ്ഞ് റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ, കാരണം ഇനി trump അങ്ങനെ പഴയ പോലെ trump തനിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല, trump തനിച്ച് കാര്യങ്ങൾ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവില്ല. കാരണം അടുത്തത് റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് അധികാരത്തിൽ വരണം എന്നുണ്ടെങ്കിൽ പാർട്ടി കൃത്യമായിട്ട് ആരെയെങ്കിലും ബൂസ്റ്റപ്പ് ചെയ്യുകയും കൃത്യമായി അതുപോലെയുള്ള വർക്കുകൾ ചെയ്യുകയും ട്രംപിന്റെ മാത്രം, കാരണം trump ഈ നാല് വർഷം കഴിയുന്നതോടുകൂടി ട്രംപിന്റെ പ്രസിഡൻസി അവസാനിച്ചു, മറ്റൊരാൾ ഉയർന്നു വരിക അത്യാവശ്യമാണ്. പക്ഷേ ഡെമോക്രാറ്റിക് പാർട്ടിയെ സംബന്ധിച്ച് കമലാ ഹാരിസിനെ ഓൾറെഡി ബൂസ്റ്റപ്പ് ചെയ്ത് ഇത്ര എത്തിച്ച് നിർത്തിയിരിക്കുന്നു. അവരുടെ എന്തൊക്കെയാണ് ഞങ്ങൾ ബൂസ്റ്റപ്പ് ചെയ്യുന്ന കാര്യങ്ങളെന്ന് കൃത്യമായി പറഞ്ഞിരിക്കുന്നു, പോയിന്റുകളെല്ലാം കൃത്യമായി ഉയർത്തിയിരിക്കുന്നു. അങ്ങനെ അടുത്ത പ്രാവശ്യത്തിലേക്ക് ഇനി കത്തിച്ച് നിന്നാൽ മതി, ഒരു സ്ഥാനാർത്ഥി ആയി എന്നുള്ള ഒരു സാഹചര്യം കൂടി അവിടെ നിലനിൽക്കുന്ന അങ്ങനെയുണ്ട്. അപ്പോൾ അമേരിക്കൻ പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിനെ വിലയിരുത്തുമ്പോൾ ട്രംപിന്റെ ആദ്യത്തെ ടൈമും ട്രംപിന്റെ രണ്ടാമത്തെ ടൈമും തമ്മിൽ വളരെ വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇനി നമുക്ക് നയങ്ങളിലേക്ക് ചെല്ലുകയാണെങ്കിൽ ആദ്യം തന്നെ trump ഏറ്റവും കൂടുതൽ എടുത്തു പറഞ്ഞത് ഇപ്പൊ എമിഗ്രേഷൻ, ഈ ആ ഒരു സാഹചര്യമാണ് എടുത്തു പറഞ്ഞത്.
അപ്പൊ ശരിക്കും അവർക്ക് ചങ്കിടിപ്പുണ്ടാവും ചങ്കിടിപ്പുണ്ടാവും പറയുന്നല്ലേ?
ചങ്കിടിപ്പുണ്ടാവും. പക്ഷേ കാരണം എന്താ വെച്ചാൽ ട്രംപിന്റെ ആദ്യത്തെ ടൈമിൽ ഏകദേശം മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തോളം ആളുകളെ ഡീപ്പോർട്ട് ചെയ്തൊരു സാഹചര്യം കൂടി ഉള്ള സ്ഥിതിക്ക് ചങ്കിടിപ്പ് തീർച്ചയായിട്ടുമുണ്ട്. പക്ഷേ എങ്ങനെ ഡീപ്പോർട്ട് ചെയ്യൽ നടക്കും എന്നുള്ളത് വളരെ വലിയൊരു ചോദ്യമാണ്.
ചോദ്യമാണ്.
കാരണം അങ്ങോട്ട് വരുമ്പോഴാണ് ഇതിൻ്റെ ഉള്ളിലെ കോംപ്ലിക്കേഷൻസ് ഉള്ളത്. കാരണം ഏകദേശം ഒരു കോടി ഇരുപത് ലക്ഷത്തോളം ആളുകൾ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. പക്ഷേ ഈ ഡോക്യുമെന്റ്സ് ഇല്ലാത്തവരായതുകൊണ്ട് ബാക്കി എത്ര പേര് ഇനി ബാക്കി ഉണ്ട് എന്നുള്ളതിനെ കുറിച്ചൊരു ധാരണയില്ല. അദ്ദേഹം കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത പോലെ ഒരു മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം ഇരുപത്തയ്യായിരം എന്നുള്ളത് അതിൻ്റെ ഒരു പത്ത് മടങ്ങാക്കിയാൽ പോലും എങ്ങനെ ബാക്കിയുള്ളവരെ നാല് വർഷം കൊണ്ട് ഡീപ്പോർട്ട് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഈ ഇപ്പോൾ പലപ്പോഴും പല കോണുകളിൽ നിന്നും ഇപ്പോൾ ആവശ്യമുയരുന്നത് കത്തോലിക്കാ സഭ നേരിട്ട് ഇടപെടണം എന്നുള്ളൊരു ആവശ്യം വരുന്നത്. എന്ന് വെച്ചാൽ കൃത്യമായി ഇവരെ ഈ ഈ ഇമിഗ്രൻസിനെ പുറത്ത് പുറം തള്ളരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഇടപെടണം എന്നുള്ളത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം അറുപത് ലക്ഷത്തോളം ഹിസ്പാനിക് ഫാമിലികൾ കത്തോലിക്കരാണ്. ഇവർ കത്തോലിക്കരാണ്, പ്യുവർലി കത്തോലിക്കരാണ്. അവര് അറുപത് ലക്ഷത്തോളം ഫാമിലികളിൽ ഒരാളെങ്കിലും ഇതുപോലുള്ള ഈ ഇത് പേപ്പറുകളൊന്നും ഇല്ലാതെ വന്ന് കയറിയ ആളുകളുണ്ട്. അപ്പോൾ കത്തോലിക്ക സഭ ഇപ്പൊ തന്നെ കത്തോലിക്ക സഭയുടെ പല സ്ഥാപനങ്ങളും അതിർത്തി, അമേരിക്കയുടെ അതിർത്തികളിൽ മെക്സിക്കോയുമായിട്ടുള്ള അതിർത്തി പങ്കിടുന്ന അമേരിക്കയുടെ ഏരിയയിൽ ഇപ്പോൾ തന്നെ പോലീസുമായിട്ടും ഇവരെ ഈ പുറന്തള്ളുന്ന ആളുകളെ അവരുമായിട്ട് പേപ്പർ വർക്ക് നടത്താനും ലീഗൽ ഹെൽപ്പ് ചെയ്യാനും എല്ലാമായിട്ട് ഇപ്പോൾ വ്യാപകമായി പ്രവർത്തിക്കുന്നുണ്ട്. അതുകൂടാതെ മാർപ്പാപ്പയുടെ വാഷിങ്ടണിൽ ഇപ്പോൾ ആർച്ച് ബിഷപ്പായിട്ട് നിയോഗിച്ചിരിക്കുന്ന അദ്ദേഹം തന്നെ ഈ ഇമിഗ്രേഷനുമായിട്ട് കഴിഞ്ഞ ട്രംപിന്റെ ടൈമിൽ ട്രംപിന്റെ അഭിപ്രായങ്ങളോടെല്ലാം വിമർശനം ഉന്നയിച്ച ആളുകൾ ആളായിരുന്നു. അതുപോലെ തന്നെ ഫ്രാൻസിസ് മാപ്പാ മാർപ്പാപ്പയുടെ കാഴ്ചപ്പാടുകളോട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നീതി പുലർത്തുന്ന ആളാണ് ഇപ്പോൾ വാഷിങ്ടൺ ഡി സിയുടെ ആർച്ച് ബിഷപ്പായിട്ട് വന്നേക്കുന്ന ആളെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കത്തോലിക്ക സഭയുടെ ഭാഗത്തു നിന്ന് കൃത്യമായിട്ടുള്ള എതിർപ്പുകൾ ഉയരുമെന്നുള്ളത്, കാരണം അത് ഇത്ര ആളുകളെ പുറന്തള്ളാൻ സാധിക്കില്ല എന്നുള്ളത് മറ്റൊരു സാഹചര്യം കൂടി നിലനിൽക്കും. എന്ന് വെച്ചാൽ
അല്ല റോബിൻ, ശരിക്കും ഈ ഇമിഗ്രൻസിന് ഇവരാരും ഇല്ലാതെ എന്നാ പറയുക, യു എസ് റൺ ചെയ്യാൻ സാധിക്കുമോ? അവർക്ക് ഒരുപാട് ജോലികളില്ല.
ഇല്ല, അത് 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 വളരെ വളരെ ഇടുങ്ങിയ ചിന്താഗതിയാണ്. അങ്ങനെ കഴിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ അമേരിക്കയുടെ ഇപ്പോഴത്തെ പോപ്പുലേഷൻ ഗ്രോത്ത് വെച്ച് പതിനാറ് ലക്ഷത്തോളം ആളുകളെ ഓരോ വർഷവും അമേരിക്കയിലേക്ക് ഇഞ്ചക്ട് ചെയ്യുക എന്നുള്ളത് അത്യാവശ്യമായിട്ട് മാറിയിരിക്കുകയാണ്. ഇപ്പോൾ അവിടെയുള്ള ഒരു ഇന്ത്യൻ കമ്പനി ഇന്ത്യൻ കമ്പനി ഏകദേശം രണ്ടായിരത്തി ആറിലാണ് ഈ എച്ച് വൺ ബി വിസയുടെ എത്ര ആളുകളെ കൊണ്ടുവരാന്നുള്ള നമ്പർ വെച്ച് അത് കഴിഞ്ഞ് പിന്നെ കൂട്ടിയിട്ടില്ല. അപ്പോൾ ഇന്ത്യൻ എന്നുള്ള ഒരു ഒരാൾ നടത്തുന്ന കമ്പനി ഏകദേശം നാൽപ്പത്തി അഞ്ചോ ആറോ നാൽപ്പത്തി ആറ് ആളുകൾക്ക് വേണ്ടിയിട്ട് എച്ച് അപേക്ഷിച്ചിട്ട് ആകെ അവർക്ക് ലഭിച്ചത് ഒൻപത് ആളുകളെയാണ്. എന്ന് വെച്ചാൽ അത്ര സ്കിൽഡ് ആയിട്ടുള്ള അമേരിക്കയിൽ നിന്നുള്ള ആളുകളെ ലഭിക്കാനില്ല. അവർക്ക് പിന്നെ ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് ഇതുപോലുള്ള എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളെ കിട്ടാൻ വേണ്ടി ഈ എച്ച് വൺ ബി വിസ ഇപ്പോൾ നമുക്കറിയാം, ട്രംപ് വന്നപ്പോൾ മസ്ക് നിർബന്ധമായിട്ട് പറഞ്ഞ് അത് ചെയ്യാതിരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അത് ആ പോളിസിയെ ട്രംപ് ഒഴിവാക്കുന്ന സാഹചര്യമുണ്ട്. അപ്പൊ എന്ന് വെച്ചാൽ
പക്ഷെ എനിക്ക് അതിനകത്ത് ഒരു ഒരു കാര്യം കൂടി ചേർക്കാം. ഇപ്പൊ റോബിൻ പറഞ്ഞു അത് ഇപ്പൊ പ്രാക്ടിക്കൽ അല്ല ഈ ഇമിഗ്രേഷൻ, പക്ഷെ അതിനകത്ത് ഒരു സൈക്കോളജിക്കൽ ഒരു ടാക്ടിക്സ് ട്രംപ് യൂസ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കൊരു സംശയമുണ്ട്.
ആ
അതായത് ഇത്രയും പേരെ ഞാൻ പുറത്താക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അങ്ങോട്ടുള്ള വരവ് അതിനാൽ തന്നെ സ്റ്റോപ്പ് ചെയ്യപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട്. മാത്രമല്ല ഇപ്പൊ ഇല്ലീഗൽ ആയിട്ടുള്ളവരെ ലീഗലാക്കാനുള്ള ഒരു തന്ത്രം അതിന്റെ പിന്നിലുണ്ട്.
തൊന്തരവുണ്ട്. അതെ അതെ അതെ
ഉണ്ട്,
ഒരുമിച്ചൊരു മാസ് ഡിപ്പോർട്ടേഷൻ നടത്തില്ല, പക്ഷെ അതിന്റെ പിന്നിൽ ഫാർ റീച്ചിങ് ആയിട്ട് ചെറിയ ഇമ്പാക്ട് ട്രംപ്
പറഞ്ഞു. അതെ
ഇമ്പാക്ട് ഉണ്ട്.
ഉദ്ദേശിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
കാരണം ഇവർ തന്നെ പറയുന്നുണ്ട് കൃത്യമായിട്ട് അതിർത്തി മേഖല സംരക്ഷിച്ച് ഇതിന്റെ വരവ് കുറയ്ക്കുക എന്നുള്ളതാണ് ഇതിനുള്ള പ്രാക്ടിക്കൽ മാർഗം.
അതെ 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 അതാണ് അതാണ്
കാരണം ഇവരെ ഒഴിവാക്കുക, കാരണം പത്ത് വർഷമോ ഒക്കെ കഴിഞ്ഞ ആളുകളാണ് നിൽക്കുന്നത്. പിന്നെ അവരുടെ മക്കളുണ്ട്, അവരുടെ മക്കള് അമേരിക്കയിൽ ബോൺ ആയവർ അവിടെ ഓൾറെഡി സിറ്റിസൺസ് ആണ്, അവരുടെ മക്കൾ അവിടെയുണ്ട്.
അതെ.
അപ്പോൾ ഇത് അങ്ങനെ അങ്ങ് നടക്കുന്ന ഒരു കാര്യമല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അവസ്ഥ. പിന്നെ ഈ അൺസ്കിൽഡ് ലേബേഴ്സ് ആവശ്യമാണ്. അൺസ്കിൽഡ് ലേബേഴ്സ് ആണ് ഇവിടെ. അൺസ്കിൽഡ് ലേബേഴ്സ് ഇല്ലെങ്കിൽ ഇവിടെ റോഡ് വൃത്തിയാക്കുന്നത്, വീടുകൾ വൃത്തിയാക്കുന്നത്, അതുപോലുള്ള നമുക്കറിയാം ഇവിടെ ബംഗാളികൾ വന്നിച്ച് ചെയ്യുന്ന കാര്യങ്ങൾ. കാരണം നമ്മുടെ സമൂഹം അല്പം ഒന്ന് ഉയർന്നു കഴിഞ്ഞപ്പോൾ തന്നെ എത്ര ബംഗാളികളാണ് ഇവിടെ ആവശ്യമുള്ളത്.
യെസ്,
കാരണം നമ്മൾ ആ താഴേക്കുള്ള ജോലികൾ ചെയ്യാൻ സന്നദ്ധരല്ല.
തയ്യാറാവുന്നില്ല.
അതുകൊണ്ട് അമേരിക്കയ്ക്ക് അമേരിക്കയെ സംബന്ധിച്ച് അൺസ്കിൽഡ് ലേബേഴ്സ് ഇല്ലാതെ പോകുക എന്ന് പറയുന്നത് ഒരിക്കലും കഴിയുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഇവരെ ഒഴിവാക്കുക എന്ന് പറയുന്നതും അങ്ങനെ കഴിയുന്ന കാര്യമല്ല. ഇനി അടുത്ത പ്രശ്നം, ആരാണ്, ഏത് ഇമിഗ്രൻസ് ആണ് ഇതിനുള്ളിൽ പ്രശ്നമുണ്ടാക്കുന്നത്? ഡെമോക്രാറ്റിക് പാർട്ടി ഇരുന്നപ്പോൾ എന്ത് ചെയ്തു? ഏതെങ്കിലും ഇസ്ലാമിക് ആയിട്ടുള്ള ആ രീതിയിലുള്ള ആരെങ്കിലും തീവ്രവാദ പ്രവർത്തനം നടത്തി കഴിഞ്ഞാൽ എല്ലാ ഇമിഗ്രൻസിനെ ഒന്നടച്ച് ഒന്നടങ്കം അവര് ഇമിഗ്രേഷനാണ് പ്രശ്നമെന്ന് പറഞ്ഞ് അങ്ങനെ ഉള്ള ഒരു തലത്തിലേക്ക് ബാനർ ചെയ്യുന്നത്. കാരണം ആരാണ് പ്രശ്നം ഉണ്ടാക്കുന്നത് എന്നുള്ളതല്ല, എല്ലാവരും പ്രശ്നക്കാരായി മാറുന്നു, ഇങ്ങനെ വന്നവരെല്ലാം പ്രശ്നക്കാരായി മാറുന്ന ഒരു തലത്തിലേക്ക് മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പൊ യൂറോപ്പിലാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും ഈ കൾച്ചർ തമ്മിൽ, ഈ റിലീജിയൻ തമ്മിലുള്ള ക്ലാഷാണ് നടക്കുന്നത്. ഇപ്പൊ യൂറോപ്പിലാണെങ്കിലും ഇപ്പോൾ ഈ ലാറ്റിൻ അമേരിക്കയിൽ വന്ന ആളുകളല്ല പ്രശ്നം ഉണ്ടാക്കുന്നത്, ഈ മിഡിൽ ഈസ്റ്റിൽ നിന്നൊക്കെ പോയി ഈ റാഡിക്കലൈസ്ഡ് ആയിട്ടുള്ള ഇസ്ലാമിസ്റ്റുകളാണ് അവിടെ പ്രശ്നം ഉണ്ടാക്കുന്നത്. ആ റാഡിക്കലൈസ്ഡുള്ള ഇസ്ലാമിസ്റ്റുകളാണ് പ്രശ്നമുണ്ടാക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ആ കൾച്ചറും ഈ കൾച്ചറും തമ്മിൽ ചേരുന്നില്ല, ഒരു രീതിയിലും ചേരുന്നില്ല. അതുകൊണ്ടാണ് പല ഫാർ റൈറ്റ് ആയിട്ടുള്ള ആളുകളും ഫാർ റൈറ്റ് പാർട്ടികളും പറയുന്നത് എന്ന് വെച്ചാൽ ഈ ക്രിസ്ത്യൻ കൾച്ചറാണ് ഞങ്ങളുടേത്, ആ കൾച്ചർ നിങ്ങൾ അഡാപ്റ്റ് ചെയ്യണമെന്ന് പറയുന്നതിന്റെ കാര്യം ഇതാ. കാരണം അവരുടെ ക്രിസ്ത്യൻ കൾച്ചറും ഇവരുടെ ഈ ഇസ്ലാമിക് കൾച്ചറും തമ്മിൽ അത് ചേർന്ന് പോകുന്നില്ല. അതിൻ്റെ ഉള്ളിലെ ഒരു കൊളീഷനാണ്. അവിടെയാണ് ഈ മൈഗ്രേഷന്റെ, ഇല്ലീഗൽ മൈഗ്രേഷന്റെ പ്രശ്നം വരുന്നത്. അതിൽ നിന്നാണ് ഉയർന്നത്.
അല്ല റോബിൻ, അത് മാത്രമല്ല, ശരിക്ക് നമ്മൾ മറ്റൊരു നാട്ടിൽ ചെന്നതിന് ശേഷം ആ നാട്ടിൽ ഞങ്ങളുടേതായ രീതിയിലുള്ള സംസ്കാരങ്ങൾ, അങ്ങനെ ഞങ്ങളുടെ രീതിയിലുള്ള ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ എല്ലാം വേണമെന്ന് പറഞ്ഞത് അത് ശരിക്കും ഒരു ന്യായമാണ്. അതല്ല, അവരങ്ങോട്ട് അടിച്ചേൽപ്പിക്കുകയല്ലേ ചെയ്യുന്നത്.
അതെ, അടിച്ചേൽപ്പ്. അതാ ഞാൻ പറഞ്ഞ ഈ കൾച്ചറൽ കൊളീഷൻ, ഈ കൾച്ചറൽ കൊളീഷൻ അത് കാരണം ഇത് ഈ ഈ ഈ ലിബറൽ ലിബറൽ മൈൻഡാണ് ഈ എല്ലാ റിലീജിയനെയും ഒരു കുടുക്കീഴിൽ കൊണ്ടുവന്ന് ഒരു സെക്കുലറിസ്റ്റ് മൈൻഡിലേക്ക് എത്തിക്കുക, അങ്ങനെ എല്ലാവരും ഒരുമിച്ച് പോകുക എന്ന് ചിന്തിച്ചിരുന്നത്.
യെസ്,
പക്ഷേ അതൊരിക്കലും പ്രാക്ടിക്കൽ അല്ല എന്നുള്ളതാണ് യൂറോപ്പും അമേരിക്കയും നൽകുന്ന പാഠം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏത് ഗണത്തിൽപ്പെട്ട ആളുകളെ രാജ്യത്തു നിന്നും ഒഴിവാക്കും എന്നുള്ളതിനെ കുറിച്ചായിരിക്കണം എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ ട്രംപിന്റെ ഈ മൈഗ്രേഷൻ പ്ലാനിലൂടെ ഇംപ്ലിമെന്റ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ്. ഇനി രണ്ടാമത് നമ്മൾ ഏറ്റവും അടുത്ത പ്രശ്നം ഇപ്പം ഈ ഇസ്രായേലും ഹമാസും തമ്മിൽ ഇപ്പം വെടിനിർത്തൽ നട നടപ്പിലാക്കി,
ഇപ്പോൾ ഹമാസിന്റെ ചങ്കെടുപ്പ് കൂടിയിട്ടുണ്ട്, ഹിസ്ബുള്ളയുടെ കൂടിയിട്ടുണ്ട്, എല്ലാവരെയും കൂടിയിട്ടുണ്ട് അവിടെ.
എല്ലാവരും കൂടിയുണ്ട്. പക്ഷെ ഇതിനുള്ളിലുള്ള ഒരു പ്രശ്നമുണ്ട്. ഇതിൻ്റെ ഉള്ളിലുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേലിന് യുദ്ധം നിർത്താൻ കഴിയുമോ? ഇസ്രായേലിന് യുദ്ധം നിർത്താൻ കഴിയില്ല. അത് അത് ട്രംപല്ല ആര് വന്നാലും ഇസ്രായേലിന് യുദ്ധം നിർത്താൻ കഴിയില്ല. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ച് മിഡിൽ ഈസ്റ്റിലുള്ള എല്ലാ തീവ്രവാദി പ്രവർത്തനങ്ങളെയും ഇല്ലാതാക്കുക എന്നുള്ളത് അത്യന്താപേക്ഷിതമാണ്.
അതെ,
ഇറാനെ ഒതുക്കുക എന്നുള്ളത് അത്യന്താപേക്ഷിതമാണ്. എന്ന് വെച്ചാൽ ഇറാന്റെ ഇന്നത്തെ അവസ്ഥ എന്ന് പറയുന്നത് ത്രീ ഡേയ്സ് എന്ന് വെച്ചാൽ മൂന്ന് ദിവസത്തിനുള്ളിൽ ഒരു അണുബോംബിലേക്ക് എത്താനുള്ള സാധ്യത ഇറാൻ ഉണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇറാൻ ഒരേ സമയം അമേരിക്കയും വെസ്റ്റുമായിട്ട് ഒരു സന്ധി സംഭാഷണത്തിലേക്ക് പോകാൻ ആലോചിക്കുന്നതോടൊപ്പം തന്നെ കൃത്യമായ സൈനിക
നീക്കങ്ങൾ നോക്കുന്നുണ്ട്.
നീക്കങ്ങൾ നടത്തുന്നു.
സൈനിക രീതിയിൽ അവര് അവര് ബിൽഡപ്പ് ചെയ്യുന്നുമുണ്ട്. കാരണം രണ്ടും അവർക്ക് പ്രതീക്ഷിക്കാം. കാരണം ട്രംപിന്റെ ഭരണകാലത്ത് ഇപ്പോൾ തന്നെ കൃത്യമായിട്ട് ഇറാനെ ആക്രമിച്ച് ഇറാന്റെ ന്യൂക്ലിയർ ഫെസിലിറ്റികളടക്കം ഇല്ലാതാക്കി ന്യൂട്രലൈസ് ചെയ്യാനുള്ള പ്ലാൻ അമേരിക്കയുടെ ഭാഗത്തു നിന്നും കൃത്യമായി തന്നെ ഒരുങ്ങുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ തന്നെ പുറത്തു വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു രീതിയിൽ പറഞ്ഞാൽ ഇസ്ര ഇറാനെ ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായേക്കാം. മിഡിൽ ഈസ്റ്റിൽ വാറ് ഇത് താൽക്കാലികമായിട്ട് ഒരു വെടിനിർത്തൽ ഉണ്ടായാലും വെടി മിഡിൽ ഈസ്റ്റിലെ വാറ് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് എത്തിച്ചേരാതെ അത് തീരും എന്നുള്ളതിനെക്കുറിച്ച് ഒരു ഒരു ധാരണയിലേക്ക് എത്താനുള്ള സാധ്യതയില്ല എന്നുള്ള ഒരു വസ്തുത കൂടി നിൽപ്പുണ്ട്. പിന്നെ ചൈനയുമായിട്ടും എന്താണെങ്കിലും ക്ലാഷിലേക്ക് പോകും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചൈനയുമായിട്ട് അമേരിക്കയുടെ ബേസിക് പോളിസികൾ ഒരിക്കലും മാറില്ല എന്നുള്ളതാണ്. അമേരിക്കയുടെ ബേസിക് പോളിസികൾ ഒരിക്കലും മാറില്ല. ചൈനയെ ചൈനയുമായിട്ടുള്ളത് അമേരിക്കയുടെ ലോങ് ടൈം പോളിസിയാണ്. ആ പോളിസി ഒരു കാലത്തും മാറുകയില്ല. അമേരിക്ക trump വന്നാലും ഇനി കമലാ ഹാരിസ് വന്നാലോ ഇനി ആര് വന്നാലും അമേരിക്ക ഈ ചൈനയെ ഒതുക്കുന്ന രീതിയിൽ എങ്ങനെയാണെങ്കിലും താരിഫുകൾ വർദ്ധിപ്പിച്ച് ഏത് രീതിയിൽ ഒതുക്കാൻ കഴിയുമോ ആ രീതിയിൽ ചൈനയെ ഒതുക്കുന്ന രീതിയിലേക്ക് അമേരിക്ക പോകുന്നുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ മറ്റൊരു കാര്യം കൂടി, ഇതിനെ സാധൂകരിക്കുന്ന ഒരു കാര്യം കൂടി നമ്മൾ എടുത്തു പറയേണ്ടത്, ഇപ്പൊ ഈ ഒബാമ അഡ്മിനിസ്ട്രേഷന്റെ കാലത്ത് തന്നെ അമേരിക്കയ്ക്ക് കൃത്യമായ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ കൃത്യമായ നിർദ്ദേശം കൊടുത്തിരുന്നു, ഉക്രൈനെ ആക്രമിക്കാൻ വേണ്ടി റഷ്യ ഒരുക്കങ്ങൾ നടത്തുന്നു എന്ന് വെച്ചാൽ ഈ ആക്രമിക്കുന്നതിന്റെ ഏഴ് എട്ട് വർഷങ്ങൾക്ക് മുന്നേ തന്നെ കൃത്യമായ നിർദ്ദേശം കൊടുത്തിരുന്നു. അത് കഴിഞ്ഞിച്ച് trump വന്നു, ഒന്നും സംഭവിച്ചില്ല. അത് കഴിഞ്ഞ് ജോ ബൈഡൻ വന്നു. ജോ ബൈഡൻ വന്ന കാലത്ത് ആണ് ആക്രമണം നടക്കുന്നത്. അന്നേരം ഇവർ ഈ സാങ്ഷൻ അവരങ്ങനെയാണ് അത് പ്ലാൻ ചെയ്തത്. എന്ന് വെച്ചാൽ സാങ്ഷനുകൾ, എക്കണോമിക് ഇക്കണോമിക് സാങ്ഷനുകൾ കൊണ്ടുവന്ന് റഷ്യയെ ഒതുക്കുക എന്നുള്ളതാണ് അവർ ചെയ്തത്. പക്ഷേ അത്രയും കാലങ്ങൾക്ക് മുന്നേ അമേരിക്കയ്ക്ക് അറിയാമായിരുന്നു ഇവരാരും വന്നിച്ചിട്ട് ഇതിനെ എല്ലാവരുടെയും പോളിസികൾ ഒന്ന് തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ചൈനയെ ഒതുക്കുന്ന കാര്യത്തിൽ trump ആണെങ്കിലും ആ ഡെമോക്രാറ്റിക് ആണെങ്കിലും റിപ്പബ്ലിക് ആണെങ്കിലും ആര് വന്നാലും ഒരേ നയങ്ങൾ തന്നെയായിരിക്കും പിന്തുടരുക. ആ നയങ്ങൾ ചൈനയുമായിട്ട് ഒരു ക്ലാഷിലേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടാകുമോ, ഏത് രീതിയിലേക്ക് എത്തുമെന്നുള്ളതിനെക്കുറിച്ച് അത് അത് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം വളരെ ഹ്യൂജ് ആയിട്ടുള്ള ഒരു ടാക്സേഷനിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായ ചൈനയ്ക്കും അതുപോലുള്ള, കാരണം റയർ മിനറൽസ് ചൈനയുടെ കയ്യിൽ, ഇപ്പൊ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജികളുടെ റയർ മിനറൽസ് ചൈനയുടെ കയ്യിലാണ് ധാരാളമായിട്ടുള്ളത്. അത് അമേരിക്കയ്ക്കില്ല, ആർക്കും ഇല്ലത്. അപ്പൊ അതുകൊണ്ട് തന്നെ ചൈനയെ എത്രത്തോളം ഇവർക്ക് പ്രതിരോധിക്കാൻ പറ്റും, ചൈന റിട്ടാലിയേഷൻ ചെയ്തു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളതെല്ലാം, കാരണം ഈ കോൾഡ് വാർ കഴിഞ്ഞ ഒരു ലോകമല്ല ഉള്ളത്. കോൾഡ് വാർ കഴിഞ്ഞ് കഴിഞ്ഞിച്ച് ഇപ്പോൾ കൃത്യമായി രണ്ട് ചേരിയിലേക്ക് ലോകം മാറിയിരിക്കുന്നു. ട്രംപിന്റെ ആദ്യത്തെ ഭരണകാലത്തിനും അപ്പുറത്ത് രണ്ട് ചേരിയിലേക്ക് ലോകം മാറിയിരിക്കുന്നു. എങ്ങനെ ടാക്കിൾ ചെയ്യുമെന്നുള്ളത് കണ്ടറിഞ്ഞ് കാണേണ്ടത് തന്നെയാണ്.
നമുക്കറിയാം, ഈ ഒരു കാലഘട്ടത്തിൽ ലോകസമാധാനത്തിന് ഏറ്റവും വലിയ ഭീഷണിയായിട്ട് നിലനിൽക്കുന്നത് ഇസ്ലാമിക തീവ്രവാദമാണ്. അപ്പോൾ ഇവരുടെ ഒരു ആത്യന്തികമായ ലക്ഷ്യം നമ്മൾ കഴിഞ്ഞ നിലപാടിൽ ചർച്ച ചെയ്തതാണ്. ആത്യന്തികമായ ലക്ഷ്യം എന്ന് പറയുന്നത് ഒരു കാലിഫേറ്റ്, ഖിലാഫത്തിന്റെ ഒരു സ്ഥാപനമാണ്. അതിന് തടസ്സമായിട്ട് ചില മേഖലകൾ അവരുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. അതിലൊന്നാണ് ഈ അമേരിക്ക, രണ്ടാണ് നമ്മുടെ മാതൃരാജ്യമായിട്ടുള്ള ഇന്ത്യ. അതിന്റെ ആ തടസ്സമായിട്ട് നിൽക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നിലവിൽ അവിടുത്തെ അഡ്മിനിസ്ട്രേഷനാണ്. ഇപ്പോൾ അമേരിക്കയിൽ trump വരുന്നു, ഇപ്പോൾ ഇന്ത്യയിൽ ശക്തമായിട്ടുള്ളൊരു ഭരണകൂടം അവിടെയുണ്ട്. ഇപ്പോൾ അമേരിക്കയുടെ തകർച്ച അല്ലെങ്കിൽ അമേരിക്കയിൽ ഒരു ദുരന്തം സംഭവിച്ചാൽ ആര് സന്തോഷിക്കുന്നു? അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ലോക പൊളിറ്റിക്സിൽ ഈ പറയുന്ന ഇസ്ലാമിക തീവ്രവാദത്തിന് തടയിടാൻ അമേരിക്ക എത്രത്തോളം നിർണായകമായിട്ടുള്ളൊരു പങ്ക് വഹിക്കുന്നുണ്ട് എന്നൊരു കാര്യത്തിൽ. ഇപ്പോൾ ഈ ലോസ് ആഞ്ചലസിലും ഈ കാലിഫോർണിയയിലും ഒക്കെ തീപിടുത്തം ഉണ്ടായി. അതിൽ ആരാണ് സന്തോഷിക്കുന്നത്? ഇസ്ലാമിസ്റ്റുകളാണ്, ഇസ്ലാമിക തീവ്രവാദികളാണ് അതിൽ സന്തോഷിച്ചുകൊണ്ടുള്ള ഇമോജി ഇടുന്നത്, അല്ലെങ്കിൽ ദൈവം കൊടുത്ത ശിക്ഷയാണ് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ അമേരിക്കൻ വിഷയം നമ്മൾ ഇത്ര ഗൗരവത്തിൽ ചർച്ചയ്ക്കെടുക്കുന്നത്. ഈ അമേരിക്ക എന്ന രാജ്യം മാത്രമല്ല, അവിടുത്തെ ആ ഒരു ഭരണകൂടം, അമേരിക്ക നയിക്കുന്ന വ്യക്തിക്ക് കൂടി വളരെയധികം പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു ട്രംപിന്റെ പ്രാധാന്യം, ട്രംപിൻ എന്ന വ്യക്തിയേക്കാൾ ഉപരി അദ്ദേഹം എടുക്കുന്ന നിലപാടുകളുടെ ഒരു പ്രാധാന്യം നാം എടുത്തു കാണിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, റോബിൻ പറഞ്ഞതുപോലെ ഈ ചൈനയും അമേരിക്കയും തമ്മിൽ പ്രത്യക്ഷത്തിൽ ഈ ഈ ട്രേഡ് പരമായിട്ട് ചില ഉരസലുകളൊക്കെ നടക്കുന്നുണ്ട്. ട്രംപിന്റെ ഓരോ പോളിസിയും നമ്മളെടുത്ത് നോക്കുമ്പോൾ, അല്ലെങ്കിൽ ഓരോ പ്രസ്താവന എടുത്ത് നോക്കുമ്പോൾ ആ ആള് ഒന്ന് തലോടുകയും ചെയ്യും, ഒന്ന് തല്ലുകയും ചെയ്യും. ഇപ്പൊ ചൈനയുടെ കേസ് തന്നെ എടുത്തു നോക്കി, ചൈനയ്ക്കെതിരെ വലിയ രീതിയിലുള്ള വാണിംഗ് അദ്ദേഹം കൊടുക്കുന്നുണ്ട്, അതിലൂടെ ചില കാര്യങ്ങൾ ലക്ഷ്യമിടുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ ഈ സത്യപ്രതിജ്ഞ ചടങ്ങിൽ ഷീ ജിൻപിങ്ങിനെ അദ്ദേഹം ക്ഷണിച്ചു, പക്ഷെ അദ്ദേഹത്തിന് വരാൻ സാധിക്കില്ല. ഒരു ഹൈ ലെവൽ എൻവോയ് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഇനാഗുറേഷൻ ചടങ്ങിലേക്ക് ചൈന അയച്ചിരിക്കുന്നത്. അതാണ് അദ്ദേഹത്തിന്റെ ഒരു ടാക്ടിക്സ്. എന്താ പറയുക, കൃത്യമായിട്ട് അമേരിക്കയുടെ അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് വേണ്ട കാര്യങ്ങൾ നേടിയെടുക്കുകയും ചെയ്യണം, അവരെ നിലയ്ക്ക് നിർത്തുകയും ചെയ്യണം, എന്നാൽ ചില കാര്യങ്ങൾ അവരെ കൂടെ കൂട്ടുകയും വേണം. അതാണ് ഒരു തന്ത്രപരമായിട്ടൊരു പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. മൂന്നാമത്തെ ഒരു പോയിന്റ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ കാനഡയിൽ ഉണ്ടായ ഒരു ഭരണമാറ്റം, അത് ശരിക്കും ട്രംപിന്റെ ഒരു ദീർഘകാല ഒരു ലക്ഷ്യം, ഇമിഗ്രേഷനുമായി ബന്ധപ്പെട്ട് ട്രംപിന്റെ ഒരു ദീർഘകാല ലക്ഷ്യത്തിലേക്കുള്ള ഒരു വലിയൊരു ചുവടുവെപ്പാണ്. കാരണം എന്ന് പറയുന്നത്, ഈ ജസ്റ്റിൻ ട്രൂഡോയുടെ ഒരു ഒരു കാലഘട്ടത്തിൽ ഒരു ഇസ്ലാമിക തീവ്രവാദികൾ, അഭയാർത്ഥികളുടെ രൂപത്തിൽ ഇസ്ലാമിക തീവ്രവാദികൾ വരുന്നു. അത് അവരുടെ അമേരിക്കയിലേക്കുള്ള ഒരു വരവിന്റെ ഒരു ഇടനാഴിയായിട്ട് ഈ കാനഡ ആക്ട് ചെയ്തിരുന്നു. അതായത് കാനഡ ഇരുകൈ നീട്ടി അഭയാർത്ഥികളെ സ്വീകരിക്കുന്നുണ്ട്. അഭയാർത്ഥികളുടെ രൂപത്തിൽ ഇസ്ലാമിക തീവ്രവാദികൾ വരുന്നു, തീവ്ര ആശയമുള്ളവർ വരുന്നു, കാനഡയിൽ വരുന്നു. അപ്പോൾ Canada to America porous border പല സ്ഥലത്തും ഉണ്ട്. ആ ഒരു ഇടനാഴിയായിട്ട് ആക്ട് ചെയ്യുന്നു. അപ്പോൾ ആ ഇമിഗ്രേഷൻ എന്ന ആ ഒരു വിഷയം, അതായത് ട്രംപ് ഒരു വിഷയത്തെ എന്ന് പറഞ്ഞ ഒരു ഷോർട്ട് ടൈം എന്നൊരു ആംഗിളിലല്ല കാണുന്നത്. അത് ചിലപ്പോൾ നമ്മൾ നോക്കിയത് എന്ത് പ്രസ്താവനയാണ് ആൾ ഉദ്ദേശിക്കുന്നത്, പക്ഷേ അതിന്റെ അപ്പുറത്ത് ചിലയിടങ്ങളിൽ നടക്കുന്ന ചില മാറ്റങ്ങൾ അത് ചിലപ്പോൾ ഈ ലക്ഷ്യം നേടിയെടുക്കാൻ വേണ്ടി നടത്തുന്ന കാര്യമായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ട്രൂഡോയുടെ ഒരു രാജി എന്ന് പറയുന്നത് ഇമിഗ്രേഷനുമായി ബന്ധപ്പെട്ട് trump സ്വീകരിക്കാൻ പോകുന്ന അല്ലെങ്കിൽ trump ലക്ഷ്യം വയ്ക്കുന്ന ചില കാര്യങ്ങളിലേക്കുള്ള ഒരു വേഗത ആ രാജി കൂട്ടുന്നുണ്ട്. കാരണം ഈ അഭയാർത്ഥികളുടെ വലിയൊരു ഫ്ലോ ആ ബോർഡറിൽ കൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലോകസമാധാനത്തെ സംബന്ധിച്ചിടത്തോളം, ഇസ്ലാമിക തീവ്രവാദികളെ നിലയ്ക്ക് നിർത്തുന്ന ഒരു കാര്യത്തെ സംബന്ധിച്ചിടത്തോളം, ക്രൈസ്തവ മൂല്യങ്ങളിൽ അടിയുറച്ചുള്ള ഒരു വളർച്ചയെ സംബന്ധിച്ചിടത്തോളം ഈ ജനുവരി ട്വന്റി trump അധികാരമേൽക്കുന്ന ആ ദിനം എന്ന് പറയുന്നത് വളരെയധികം നിർണായകമാണ്. അദ്ദേഹം അധികാരത്തിൽ വരാതിരിക്കാൻ പലരും ആഗ്രഹിച്ചു. അദ്ദേഹത്തിന് നേരെ നടന്ന രണ്ട് അസാസിനേഷൻ അറ്റംപ്റ്റുകൾ, അദ്ദേഹത്തിന് നേരെ നടന്ന വിചാരണകൾ ഒക്കെ അതാണ് സൂചിപ്പിക്കുന്നത്. പക്ഷേ അതിൽ നിന്നെല്ലാം അദ്ദേഹം വിജയിച്ചു, അതിനെല്ലാം അതിജീവിച്ചു. അതിന് പിന്നിൽ അദ്ദേഹത്തിന്റെ കഴിവ് മാത്രമല്ല, ദൈവത്തിന്റെ ഒരു കയ്യൊപ്പ് അതിന് പിന്നിൽ ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഓർക്കുക, നമ്മൾ ഈ നിലപാടുകൾ ട്രംപിന്റെ കുറിച്ച് പറയുമ്പോൾ trump എന്ന വ്യക്തിയല്ല നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്, അദ്ദേഹം എടുക്കുന്ന നിലപാടുകളെയാണ് ഫോക്കസ് ചെയ്യുന്നത്. ലോകം വളരെയധികം ആകാംക്ഷയോടുകൂടി തന്നെയാണ് ട്രംപിന്റെ ആ ഒരു രണ്ടാം വരവ്, അദ്ദേഹത്തിന്റെ second term in American presidency അതിനെ നോക്കിക്കാണുന്നത്. തീർച്ചയായിട്ടും ഒരു സമകാലിക സാഹചര്യത്തിൽ, സമകാലിക രാഷ്ട്രീയ സാമൂഹിക സാഹചര്യത്തിൽ ട്രംപിനെ പോലെയുള്ള ഉറച്ച നിലപാടുകളുള്ള ഒരു വ്യക്തി അമേരിക്കയുടെ അധികാര ശ്രേണിയിൽ വരേണ്ടത്, അമേരിക്കയെ നയിക്കേണ്ടത് അത്യന്താപേക്ഷിതം തന്നെയാണ്. അതിന്റെ കാരണം ഞങ്ങൾ ഈ ഒരു ചർച്ചയിൽ ഞങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി. ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ, അനിയന്ത്രിതമായ കുടിയേറ്റത്തിനെതിരെ ഉറച്ച വ്യക്തവും ശക്തവുമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്ന ഒരു ലോക നേതാവിനെ, ഒരു അമേരിക്കൻ പ്രസിഡന്റിനെ ഇന്ന് ലോകം കാത്തിരിക്കുന്നു. ക്രൈസ്തവ മൂല്യങ്ങളിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന, ധാർമ്മിക മൂല്യങ്ങളിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന, പ്രത്യേകിച്ച് പ്രോലൈഫ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഉറച്ച നിലപാടെടുക്കുന്ന ഒരു വ്യക്തിത്വത്തെ ഇന്ന് ലോകം കാത്തിരിക്കുന്നു. അതിനുള്ള ഒരു മറുപടിയാണ് ജനുവരി ഇരുപതാം തീയതി ലോകത്തിന് ലഭിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും സമാധാനകാംക്ഷികളായിട്ടുള്ള, ധാർമ്മിക മൂല്യങ്ങളിൽ വിശ്വസിക്കുന്ന, പ്രോലൈഫ് മൂല്യങ്ങളിൽ വിശ്വസിക്കുന്ന, ക്രൈസ്തവ മൂല്യങ്ങളിൽ വിശ്വസിക്കുന്ന ഏവർക്കും ഇരു കൈയും നീട്ടി ട്രംപിന്റെ പ്രസിഡൻസിയെ സ്വാഗതം ചെയ്യാൻ സാധിക്കും. ലോകം ആകാംക്ഷയോടുകൂടി തന്നെ അദ്ദേഹത്തിന്റെ ഈ ഒരു അധികാരത്തെ നോക്കിക്കാണുകയാണ്. ലോകത്തിന്റെ പ്രതീക്ഷകൾക്ക് ഒത്ത് ഉയരുവാൻ ട്രംപിന് സാധിക്കട്ടെ എന്ന വ്യക്തമായിട്ടുള്ള ഒരു നിലപാട് അറിയിച്ചുകൊണ്ട് മറ്റൊരു വിഷയത്തിലെ നിലപാടുമായി നിങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.